നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വളരെ കാലം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വാഹനമാണ് ബെൻസിൻ്റെ G L A. G L എയുടെ ഗുണവിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ഗുണവിശേഷങ്ങൾ ഞാൻ പറയാം. ഒന്ന്, അതിൻ്റെ മൈലേജായിരുന്നു. ഡീസൽ വാഹനമായിരുന്നു, നല്ല മൈലേജ്, മോർ ദാൻ ട്വൻറ്റി കിലോമീറ്റേഴ്സാണ് എനിക്ക് മൈലേജ് കിട്ടിയിരുന്നത്. രണ്ട്, കമ്പാരിറ്റീവ്ലി സർവീസ് കോസ്റ്റ് കുറവാണ്. മൂന്ന്, അതിൻ്റെ ഒരു എസ് യു വി സ്റ്റാൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എവിടെയും കയറ്റിക്കൊണ്ട് പോകാം, വലിയ തലവേദനയൊന്നുമില്ലാതെ എവിടെയും കയറിപ്പോകും. വലിപ്പമാണെങ്കിൽ അങ്ങനെ വലിയ വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ കോമ്പാക്റ്റ് ആയതുകൊണ്ട് ടൗണിലും മറ്റും ഓടിക്കാൻ നല്ല സുഖമായിരുന്നു. അങ്ങനെ രണ്ട് രണ്ടര വർഷത്തോളം ഞാൻ ജി എൽ എ വളരെ സന്തോഷത്തോടു കൂടി ഉപയോഗിച്ചതിന് ശേഷമാണ് ഒരു ബി എം ഡബ്ല്യു വന്നപ്പോൾ അദ്ദേഹത്തെ വിറ്റത്. എന്തായാലും ഇപ്പോഴും മനസ്സിൽ ഒരു മധുരമുള്ള സ്മരണയായിട്ട് ജി എൽ എ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ജി എൽ എക്ക് വലിയ ഒരു ഫേസ് ലിഫ്റ്റ് വന്നു. അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു മൈനർ ഫേസ് ലിഫ്റ്റാണ്. ആ വാഹനമാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്, ഏറ്റവും പുതിയ Benz G L A two twenty D A M G line. അതെ, ആ എ എം ജി ലൈൻ എന്നുള്ളത് തന്നെയാണ് ഈ ഒരു മോഡലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. എ എം ജി എന്ന് പറയുന്നത് ബെൻസിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഏറ്റവും സ്പോർട്ടി ആയിട്ടുള്ള മോഡലുകൾക്ക് നൽകുന്ന പേരാണ്. ഇതിൽ എ എം ജി എഞ്ചിൻ്റെ കാര്യത്തിൽ എ എം ജി ഒന്നും അല്ലെങ്കിൽ പോലും എ എം ജിയുടെ ആ ട്രിമ്മിൽ വരുന്ന മറ്റ് പല കാര്യങ്ങളും ഡിസൈൻ വൈസ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബെൻസിൻ്റെ ഒരു എ എം ജി വാഹനം കാണുന്ന ഫീലാണ് ഏറ്റവും പുതിയ ഈ ഒരു ജി എൽ എക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് വേരിയൻസാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ജി എൽ എക്കുള്ളത്. ഒന്ന് two hundred petrol, G L A two hundred petrol, മറ്റൊന്ന് G L A two twenty D എന്ന ഡീസലിൻ്റെ ആദ്യത്തെ മോഡൽ, രണ്ട് two twenty D A M G line. അപ്പോൾ എ എം ജി ലൈനാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പക്ഷേ ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലിൽ എ എം ജി ലൈനിലല്ലാത്ത മറ്റ് രണ്ട് വേരിയൻസിലും കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്തരം മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തായാലും എന്നെ വിട്ടുപിരിഞ്ഞു പോയ ജി എൽ എയെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും പുതിയ ജി എൽ എയുടെ two twenty D A M G ലൈനിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ ആരംഭിക്കാം. ഈ ബെൻസിൻ്റെയും അതുപോലെ തന്നെ ഈവൻ മാരുതിയുടെ കാര്യത്തിൽ പോലും ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും വില കുറഞ്ഞ വേരിയൻസ് അല്ല ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും വില കുറഞ്ഞ വേരിയൻസ് അല്ല ഏറ്റവും വില കുറഞ്ഞ മോഡലുകൾ. ഇപ്പോൾ മാരുതിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മാരുതിയുടെ കേരളത്തിലെ ഡീലേഴ്സൊക്കെ പറയുന്നത് മാരുതിയുടെ ഏറ്റവും വില കൂടിയ വേരിയൻസാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് എന്നുള്ള കാര്യമാണ്. അല്ലാതെ എൻട്രി ലെവൽ മോഡലല്ല, എൻട്രി ലെവൽ വേരിയൻറ്റുമല്ല. ബെൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും വില കുറഞ്ഞ അല്ലെങ്കിൽ എൻട്രി ലെവൽ എസ് യു വി എന്ന് പറയുന്നത് ജി എൽ എ ആണെങ്കിലും ഇതല്ല ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്, ജി എൽ സി ആണ്. ഇതിനേക്കാൾ വില കൂടിയ മോഡലാണ്. അതുപോലെ തന്നെയാണ് സെഡാൻ്റെ കാര്യം നോക്കിയാലും ഏറ്റവും വില കുറഞ്ഞ സി ക്ലാസ് അല്ല, ഇ ക്ലാസ് ആണ്. അല്പം കൂടി വില കൂടിയ ഇ ക്ലാസ് ആണ് ഏറ്റവും അധികം വിൽക്കുന്നത്. അതൊരു രസകരമായ കാര്യമാണ്. കാരണം ഇന്ത്യ ദരിദ്ര രാജ്യമൊന്നുമല്ല എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം കൂടിയാണത്. എന്തായാലും ഏറ്റവും പുതിയ ജി എൽ എ വന്നപ്പോൾ നല്ല വലുപ്പമാണ്. കാഴ്ചയിൽ ഒരു എൻട്രി ലെവൽ എസ് യു വി ആണ് എന്ന് തോന്നാത്ത രീതിയിൽ വലിപ്പം വർദ്ധിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ എൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്ന ജി എൽ എ എന്ന് പറയുന്നത് സി ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ സി എൽ എയിൽ നിന്നും ജനിച്ച ഒരു എന്താ പറയുക, ഒരു എസ് യു വി ആയിട്ട് തന്നെയാണ് തോന്നിയിരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിന് തനതായിട്ടൊരു വ്യക്തിത്വം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പുതിയ നിറവും അതിന് സഹായിക്കുന്നുണ്ട്. ഇത് ഏറ്റവും പുതിയ ഒരു ബ്ലൂ നിറമാണ്. ഇത് നേരത്തെ ജി എൽ എയിൽ ഉണ്ടായിരുന്നില്ല. ഈ ഒരു നീല നിറവും എ എം ജി സ്കേർട്ടിങ് പോലുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു ഗംഭീര എ എം ജി വാഹനമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ജി എൽ എ മാറിയിരിക്കുന്നത്. അപ്പോൾ ജി എൽ എയിൽ ഇങ്ങനെ കാലികമായി വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെപ്പറ്റി നമുക്ക് സാഹിത്യ ഭാഷയിൽ പറയാമെങ്കിൽ അത് കാളിദാസനെ വേണമെങ്കിൽ നമുക്കൊന്ന് അതിൽ കടമെടുക്കാം. കാളിദാസൻ ശകുന്തളയെപ്പറ്റി ശാകുന്തളത്തിൽ എഴുതിയിട്ടുണ്ട്, നവയൗവനം വന്ന് നാൾതോറും വളരുന്നു എന്ന് എന്ന് പറഞ്ഞ പോലെയാണ് ഓരോ തവണ കാണുമ്പോഴും നവയൗവനം വന്ന് അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് പുതിയ ജി എൽ എയിൽ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് കത്തി അവസാനിപ്പിച്ചുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് പുതിയ ജി എൽ എയിൽ വന്നിരിക്കുന്ന എ എം ജി ലൈനിലെ മാറ്റം എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് സംഭവിച്ചിരിക്കുന്നത് ഇതിൻ്റെ മുൻഭാഗത്ത് കുറേ പുതിയ കാര്യങ്ങൾ വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് L E D matrix ലൈറ്റാണ് എന്നുള്ള കാര്യമാണ്. അതിമനോഹരമായ എലമെൻസാണ് അതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് കാണാവുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്താ കണ്ണിൻ്റെ പുരുകം പോലെ തോന്നിക്കുന്ന ഒരു ഡേ ടൈം റണ്ണിങ് ലാമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഹെഡ്ലൈറ്റിൽ വന്നിരിക്കുന്ന ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ അഗ്രസീവായിട്ടുള്ള ലുക്ക് ഈ വാഹനത്തിന് സമ്മാനിക്കുന്നുണ്ട്. എന്തായാലും ഗ്രില്ലിൻ്റെ കാര്യത്തിൽ വ്യത്യാസമൊന്നും സംഭവിച്ചിട്ടില്ല. ഗ്രില്ലിൻ്റെ ഡിസൈനിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇതിൽ വന്നിരിക്കുന്ന ഈ ക്രോം എലമെൻറ്റ്സ് എന്ന് പറയുന്നത് കുറച്ചുകൂടി മുൻഭാഗം ഒന്ന് ഷാർപ്പാക്കി മാറ്റിയിട്ടുണ്ട്. വലിയ ബെൻസിൻ്റെ ലോഗോയാണ് നമ്മളിപ്പോൾ ഈ നടുവിൽ കാണുന്നത്. അതുപോലെ തന്നെ ബമ്പറിലേക്ക് പോവുകയാണെങ്കിൽ ബമ്പറിൻ്റെ ഈ ഭാഗത്ത് കാണുന്ന ഈ എലമെൻറ്റ്സ് എല്ലാം തന്നെ ബോഡി കളേർഡ് ആക്കിയിരിക്കുന്നത് വാഹനത്തിനൊരു വ്യക്തിത്വം സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴെയായിട്ട് കാണുന്ന ഈ ഒരു സ്റ്റീൽ, ഗംഭീരമായ സ്റ്റീൽ ഫിനിഷുള്ള ഈ ഒരു താഴെ കാണുന്ന ഭാഗവും എ എം ജി വാഹനങ്ങളുടെ ഒരു രീതിയാണ്. അതാണ് നമ്മളിപ്പോൾ ഈ വാഹനത്തിൽ കാണുന്നത്. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്തിരിക്കുന്ന ഒരു ഭാഗമാണ്. എയർ ഡാം ഒന്നും അല്ല അവിടെ കാണുന്നത്. എയർ ഡാമിൻ്റെ ഭാഗം ഇവിടെയാണ്. അതും ഭംഗിയായിട്ട് വാഹനത്തിൻ്റെ ഡിസൈനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മുൻഭാഗത്ത് വന്നിരിക്കുന്ന ഈ മാറ്റങ്ങളാണ് എ എം ജിയുടെ മോഡലുകളുടെ രീതിയിലേക്ക് ജി എൽ ഐയെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും വളരെ ഭംഗിയായിട്ടുണ്ട്, വളരെ അഗ്രസീവായിട്ടുണ്ട്. തന്നെയുമല്ല ഒരു ചെറിയ വാഹനത്തിൻ്റെ ലുക്കിൽ നിന്നും ജി എൽ ഐക്ക് ഒരു ലിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ. ഇവിടെയും കൊടുത്തിട്ടുണ്ട് മെഴ്സിഡസ് ബെൻസിൻ്റെ ഒരു ലോഗോ. അതിങ്ങനെ ഒഴുകി വന്ന് താഴേക്ക് വീഴാൻ പോവാണെന്ന് തോന്നുന്ന രീതിയിൽ ബോണറ്റ് നിൽക്കുന്നുണ്ട്. ബോണറ്റിൽ രണ്ട് പവർ ബൾജുകൾ കൊടുത്തിട്ടുണ്ട്. അതും ഈ വാഹനം ചെറുതാണെങ്കിൽ പോലും, ചെറുതെന്ന് ഞാൻ പറയുന്നത് കമ്പാരിറ്റീവ്ലി ബെൻസിൻ്റെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറുതാണെങ്കിലും വളരെ ഭംഗിയായിട്ടുണ്ട് ആ ഒരു പവർ ബൾജ് പോലുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് വശക്കാഴ്ചയിലേക്ക് പ്രവേശിക്കാം. വശക്കാഴ്ചയിൽ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് പത്തൊമ്പത് ഇഞ്ച് അലോയാണ് എന്നുള്ള കാര്യമാണ്. അതാണ് ഈ എ എം ജി ലൈനിൻ്റെ മറ്റൊരു പ്രത്യേകത. മറ്റ് മോഡലുകളിൽ പതിനെട്ട് ഇഞ്ചാണെങ്കിൽ ഇതിൽ പത്തൊമ്പത് ഇഞ്ചായി. തന്നെയുമല്ല ഇതിൽ അടുത്ത് വരികയാണെങ്കിൽ കാണാവുന്നത് എ എം ജി എന്നുള്ള ഇവിടെയൊക്കെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. തന്നെയല്ല എ എം ജിയുടെ വാഹനങ്ങളുടെ ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈനും കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷുമാണ്. മുഴുവൻ പൊടി പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കൃത്യമായി അലൂമിനിയം ഫിനിഷ് കാണാൻ സാധിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. എങ്കിലും അതാണ്. ടു തേർട്ടി ഫൈവ് സെക്ഷൻ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അത് വീലാർസിനുള്ളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ വശക്കാഴ്ചയിൽ നമുക്കിത് എ എം ജി വാഹനമല്ലേ എന്ന് തോന്നാവുന്ന രീതിയിൽ വർണ്ണത്തിൽ ആശങ്കയാണിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബോഡി കളേർഡ് കാര്യങ്ങളാണ് എല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുന്നുള്ളത് രസകരമായ കാര്യമാണ്. അതൊരു പ്രത്യേകതയായിട്ട് പറയാം. അതായത് വീലാർസിൽ പോലും നമ്മൾ ഈ കാണുന്നത് ബോഡി കളേർഡായിട്ടുള്ള ഭാഗം തന്നെയാണ്. മുൻഭാഗത്തൊരു വളരെ ചെറിയ തോതിൽ ഒരു ക്ലാഡിങ് ആരംഭിക്കുന്നുണ്ടെങ്കിലും അത് വശത്തേക്ക് വരുന്നില്ല എന്നാണ് പറയേണ്ടത്. ഇവിടെയൊക്കെ ചെറിയ ബോഡി ബൾജുകളൊക്കെ കാണാം. അതെല്ലാം വാഹനത്തിന് മസിൽ പവർ സമ്മാനിക്കുന്നുണ്ട്. ഇനി പൂർണ്ണമായും വശത്ത് നിന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ചെറിയൊരു വാഹനമല്ല എന്ന് തോന്നുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ മൊത്തത്തിലുള്ള രീതികൾ. അല്പം അല്പം വലിപ്പം വർദ്ധിച്ച പോലെ തന്നെ നമുക്ക് തോന്നും. പക്ഷേ അതൊന്നും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന അതേ വാഹനം തന്നെയാണ്, അതേ മോഡൽ തന്നെയാണ് ഇപ്പോൾ ഇതിലും നമ്മൾ കാണുന്നത്. സൈഡ് വ്യൂ മിറേഴ്സ് ആണെങ്കിലും അതിനും ബോഡി കളർ കൊടുത്തിരിക്കുന്നു. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഭംഗിയായിട്ട് നല്ല രസകരമായിട്ടുള്ള സ്റ്റീൽ ഫിനിഷാണ് ഈ വിൻഡോ ലൈനിലെല്ലാം കൊടുത്തിരിക്കുന്നത്. അത് മുകളിലും താഴെയുമൊക്കെ ഉണ്ട്. മറ്റൊരു കാര്യമുള്ളത് ഡോർ ഹാൻഡിലിൽ ബോഡി കളറുമുണ്ട്, അതുപോലെ തന്നെ സ്റ്റീൽ ഫിനിഷും ഉണ്ടെന്നുള്ള കാര്യമാണ്. ഒരു സ്ട്രിപ്പ് പോലെ ബോഡി കളർ വന്നിരിക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ സ്റ്റീൽ ഫിനിഷും വന്നിരിക്കുന്നു. ഞാനിപ്പോൾ ഇതിലൊന്ന് ഇങ്ങനെ കൈ ഓടിച്ചപ്പോഴാണ് സൈഡ് വ്യൂ മിറേഴ്സ് അടഞ്ഞത്. കാരണം കീ എൻ്റെ പോക്കറ്റിൽ കിടക്കുന്നു, ഞാൻ വെളിയിൽ നിന്ന് ലോക്ക് ചെയ്യുകയാണെന്നാണ് പാവപ്പെട്ട ജി എൽ എ ധരിച്ചത്. പക്ഷേ അങ്ങനെയല്ല ജി എൽ എ, ഞാനതല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് ക്ലാഡിംഗ് ഉണ്ട്, വളരെ വിശാലമായ ക്ലാഡിംഗ് ഉണ്ട്. അതിലും അത് കട്ട് ചെയ്തുകൊണ്ട് സ്റ്റീൽ ഫിനിഷുള്ളൊരു ഭാഗവും പിൻഭാഗത്തേക്ക് നീളുന്നുണ്ട്. അതുപോലെ മേൽഭാഗത്ത് ഒരു അലൂമിനിയം ഫിനിഷുള്ള ഗ്രാബ് റെയിൽ കൊടുത്തിരിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനുള്ളത്. എന്തായാലും പിന്നിലേക്ക് വരുമ്പോൾ ഒരു തനത് എസ് യു വിയുടെ രീതിയിൽ തന്നെയാണ് ഇങ്ങനെ പിൻഭാഗം വരുന്നത്. ഒരു ചെറിയ ക്വാർട്ടർ ഗ്ലാസ് മാത്രമാണ് നമുക്കിവിടെ കാണാവുന്നത്. ഇവിടെയുള്ള പ്രത്യേകത ആ ഒരു ക്ലാഡിങ് പക്ഷേ വീലാർച്ചിൽ വീണ്ടും ബോഡി കളേർഡായിട്ട് മാറുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. പിൻഭാഗത്ത് ഞാനൊക്കെ ഉപയോഗിച്ചിരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജി എല്ലേക്കാളൊക്കെ വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിൻ്റെ വീതി കാര്യമായ രീതിയിൽ കൂടി എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ ലൈറ്റ് എലമെൻറ്റ്സ് എല്ലാം ജി എൽ എസിലോ ജി എൽ ഇയിലോ കാണുന്ന രീതിയിലേക്ക് മാറ്റിയെന്നുള്ളതാണ്. അതായത് കൂടുതൽ വില കൂടിയ മോഡലുകളുടെ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാണാൻ ഭംഗിയുണ്ട്. അതിങ്ങനെ വശത്ത് നിന്ന് ആരംഭിച്ച് ബൂട്ട് ലിഡിലേക്ക് കടന്ന് ഇവിടം വരെ വന്ന് നിൽക്കുകയാണ്. ഫോമാറ്റിക് എന്നുള്ളത് ഇത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. അതിൻ്റെ സസ്പെൻഷൻ സെറ്റിങ്സിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഇവിടെ ലോഗോയി കൊടുത്തിരിക്കുന്നു. ബെൻസിൻ്റെ ലോഗോയാണ് ഇവിടെ കാണുന്നത്. മറ്റൊരു കാര്യമുള്ളത് ഇവിടെ വളരെ വിശാലമായ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ ഉണ്ടെന്നുള്ള കാര്യമാണ്. അതിൻ്റെ താഴെ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. റിയർ ഡീഫോഗറുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ഈ അറ്റം ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന കിടിങ് കിടിങ് എന്നുള്ള രസമുള്ള ഒരു റിയർ വൈപ്പറാണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് നമുക്ക് പറയുന്നൊരു കോസ്മെറ്റിക് ഡിഫ്യൂസർ എന്നുള്ളതാണ്. വലിയ പ്രയോജനമുള്ള കാര്യമൊന്നും അല്ലെങ്കിലും കാണാനുള്ള ഭംഗി കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്യുവൽ എക്സോസ്റ്റ്, അതും വളരെ വിശാലമായ സ്റ്റീൽ ഫിനിഷുള്ള വലിയ എക്സോസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലൊക്കെ ഭംഗിയുള്ള ചില എലമെൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട് സ്പോർട്ടിയാകാൻ വേണ്ടി. എന്തായാലും പിൻഭാഗത്തെ ഡിസൈൻ വളരെ എന്താ പറയേണ്ടത്, പ്ലെയിനാണ്, പക്ഷേ വളരെ ഭംഗിയുള്ളതുമാണ് എന്നാണ് പറയേണ്ടത്. ആദ്യകാലത്തുണ്ടായിരുന്ന എൻ്റെ കയ്യിലുണ്ടായിരുന്ന എന്ന് വീണ്ടും പറയട്ടെ, ആ ജി എല്ലേക്കാളൊക്കെ കുറേ കൂടെ ഫ്ലോയിങ് ലൈൻസൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഒഴുകി പരന്ന് കിടക്കുന്ന ബോഡി ലൈനുകളൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് സ്പേസിലേക്ക് പോകാം.
വളരെ ഗംഭീരമായ ബൂട്ട് സ്പേസ് ആണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ ഒരു ചെറിയ എസ് യു വിയെ സംബന്ധിച്ച് ഇത്രയും ബൂട്ട് സ്പേസ് കൊടുക്കാൻ സാധിച്ച വലിയൊരു വിജയം തന്നെയാണ്. ഇതിൽ സൈഡിലെ സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ വേണ്ടി ചെറിയ ഹുക്കുകളും മറ്റും കൊടുത്തിരിക്കുന്നു. അതുപോലെ സ്പെയർ ടയറിൻ്റെ കാര്യം കൂടി നോക്കാം. സ്പെയർ ടയർ ഇതാ സ്പേസ് സേവർ ടയറാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഫുൾ സൈസ് ടയറല്ല, നമുക്ക് പഞ്ചറായാലും കുറേ ദൂരമൊക്കെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ടയറാണ്, സ്പേസ് സേവിങ് ടയറാണ്. അതുപോലെ തന്നെ ഇവിടെ പഞ്ചർ കിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പഞ്ചറൊക്കെ ആയാലും ഒട്ടിച്ച് പോകാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, പഴയ ജി എൽ എൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ഇലക്ട്രിക്കലി ക്ലോസ് ചെയ്യാം എന്നുള്ള കാര്യവുമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഏറ്റവും പുതിയ G L A two twenty D four matic A M G ലൈനിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്. തീർച്ചയായിട്ടും വളരെ സ്പോർട്ടി ആയിട്ടുണ്ട്, വളരെ ഗംഭീരമായ നിറമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജി എൽ എ എന്ന് പറയുന്നത് നമ്മൾ എൻട്രി ലെവൽ മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് കാണേണ്ട കാര്യമില്ല. ഇപ്പോൾ വലിപ്പത്തിൻ്റെ കാര്യത്തിലായാലും ഭംഗിയുടെ കാര്യത്തിലായാലും സ്പോർട്ടിനെസ്സിൻ്റെ കാര്യത്തിലായാലും ഏതൊരു എസ് യു വിയുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലേക്ക് ജി എൽ എയെ മാറ്റിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ജി എൽ എ എടുത്ത സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത് എനിക്ക് ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയറുള്ള ഒരു ഇൻറ്റീരിയർ വേണമെന്നായിരുന്നു. പക്ഷേ അന്ന് ആ കാലത്ത് ജി എൽ എയുടെ സ്പോർട്ട് എന്ന് പറയുന്നൊരു ഒരു വേരിയൻറ്റിൽ മാത്രമാണ് ബ്ലാക്ക് ഫിനിഷ് ഉണ്ടായിരുന്നത്. ഞാൻ കുറേ അന്വേഷിച്ചിട്ടും അത് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബീജ് നിറമുള്ള ഇൻറ്റീരിയർ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അതിനുശേഷം ഇൻറ്റീരിയറിലൊക്കെ ഈ സീറ്റൊക്കെ ചെയ്ത് കൊടുക്കുന്ന പല കമ്പനികളും എൻ്റെ അടുത്തത് ഫുൾ ബ്ലാക്ക് ആക്കി തരാമെന്നൊക്കെ പറഞ്ഞില്ല. ഞാൻ പിന്നീട് അതിന് പോയില്ല. പക്ഷേ അതിനുശേഷം എൻ്റെ സുഹൃത്ത് സെവൻത് ഡേ പോലുള്ള സിനിമകളൊക്കെ സംവിധാനം ചെയ്ത ശ്യാംധർ ഒരു G L A second hand അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോൾ അതൊരു ഫുൾ ബ്ലാക്ക് ഫിനിഷ് ആയിരുന്നു. എനിക്ക് ശ്യാംധറിനോട് വലിയ അസൂയ തോന്നിയൊരു നിമിഷമായിരുന്നു അത്. എന്തായാലും അന്ന് ഞാൻ കുറേ കാലം ഈ ഒരു ബീജ് ഇൻറ്റീരിയറാണ് കൊണ്ടു നടന്നത്. ഇപ്പോൾ ദാ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണുമ്പോൾ വീണ്ടും മനുഷ്യനെ കൊതിപ്പിക്കാൻ വേണ്ടി ബ്ലാക്ക് നിറവുമായിട്ടാണ് ബെൻസ് വന്നിരിക്കുന്നത്. എന്ന് തന്നെയുമല്ല, ഇതിലിതാ ഈ കാണുന്ന പോലെ റെഡ് സ്റ്റിച്ചിങ്, അതാണ് ഈ എ എം ജി ലൈനിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. എ എം ജി ഈ ഒരു റെഡ് സ്റ്റിച്ചിങ് എല്ലായിടത്തും കാണാം. ഇത് അൽക്കാൻട്ര സീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ അൽക്കാൻട്ര സീറ്റ് ഇങ്ങനെ ഒരു എന്താ പറയുന്നത് റഫ് അല്ലെങ്കിൽ ഒരു മാറ്റ് ഫിനിഷുള്ള സീറ്റിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ വലിയൊരു ബ്രേക്കൊക്കെ ഇട്ടാലും അങ്ങനെ തെന്നി നിരങ്ങി പോകില്ല എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും സുഖമുള്ളൊരു കാര്യമാണ്. അതാണിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
പിന്നെ ദാ ഇവിടെ കാണുന്ന ഈ ഒരു കാർബൺ ഫൈബർ ഫിനിഷ്, ഇതും ഈ ഒരു എ എം ജി ലൈനിൻ്റെ പ്രത്യേകതയായിട്ട് പറയാം. അത് ഇവിടെ മാത്രമല്ല, ഡോർ പാഡിലേക്ക് നോക്കിയാൽ ഡോർ പാഡിലും ഉണ്ട്. ഡോർ പാഡിൽ അൽക്കാൻട്ര ആ ഒരു സീറ്റിൻ്റെ എല്ലാ ഒരു ഒരു ഫാബ്രിക് ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഒരു കാർബൺ ഫൈബർ ഫിനിഷുണ്ട്. കൂടാതെ ഭംഗിയുള്ള ഒരു ഡോർ ഹാൻഡിലാണ്, അത് അലൂമിനിയം ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ രണ്ടോ മൂന്നോ ബോട്ടിൽ വയ്ക്കാവുന്ന അത്രയും വിശാലമായ സ്പേസും ഡോർ പാഡിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ യൂസ്ഫുള്ളും വളരെ പ്രാക്ടിക്കലുമായിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് എന്നാണ് പറയേണ്ടത്. വീണ്ടും നമ്മളിതിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും ഈ ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഈ വലിയ സ്ക്രീൻ, ഇതും എനിക്ക് എൻ്റെ പഴയ ജി എൽ എയിൽ മിസ്സായ കാര്യമാണ്. അതിൽ ഇവിടെ ആയിട്ടൊരു സ്ക്രീനായിരുന്നല്ലോ, ഓർമ്മയുണ്ടല്ലോ. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വന്ന ബെൻസിൻ്റെ വാഹനങ്ങളിലാണ് ഇൻറ്റീരിയറിൽ ഇത്രയും നീണ്ട വിശാലമായ സ്ക്രീനുകൾ കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ ഇതിലെ ഈ ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ സ്ക്രീനിൽ ഉൾഭാഗത്ത് വന്നിരിക്കുന്ന പ്രത്യേകത വെച്ചാൽ ഇതിലെ ഏറ്റവും പുതിയ എം ബി യു എക്സ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേറ്റഡ് വേർഷനാണ് ഉപയോഗിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്, കൂടുതൽ ഫങ്ഷൻസ് വന്നിരിക്കുന്നു. അത്തരം പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും എല്ലാം വയർലെസ് ആണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അതും ഇപ്പോൾ ഏറ്റവും പുതിയ ജി എൽ എയിലാണ് ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. കൂടാതെ off road theme, off road ഇത് ഫോർമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഓഫ് റോഡ് തീം വന്നിട്ടുണ്ട്. അങ്ങനെ പല പ്രത്യേകതകളും, അറുപത്തി നാല് നിറത്തിലുള്ള ആംബിയൻ ലൈറ്റിങ്, അങ്ങനെ പല കാര്യങ്ങളും പുതിയ ജി എൽ എയിൽ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സ്ക്രീനിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്കിങ്ങനെ വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ ഇതുണ്ടോ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിലാണ്, ഒട്ടും തന്നെ ലാഗില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ എൻ്റെ സ്ക്രീനിലെ എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. Navigation, phone, radio, media, app, comfort, off road. ഇതാണ് പുതിയ തീം വന്നിരിക്കുന്നത്. ഓഫ് റോഡ് എന്ന് പറയുന്ന തീം വന്നിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് ഇതിലാണ്. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ജീപ്പിൻ്റെയും മറ്റും ഏറ്റവും ഓഫ് റോഡ് എബിലിറ്റീസ് ഉള്ള വാഹനങ്ങൾ ഓടിക്കുമ്പോൾ കാണുന്ന പലതരത്തിലുള്ള ഓപ്ഷൻസൊക്കെയാണ് നമുക്കിപ്പോൾ ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതിൽ consumption, traffic, R T overview overview sound അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെറ്റിങ്സ്, അതുപോലെ സ്മാർട്ട് ഫോണിൻ്റെ കണക്ടിവിറ്റി, അങ്ങനെ പല കാര്യങ്ങൾ. ഏതായാലും വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ക്രീനാണെന്നുള്ളതാണ് പറയേണ്ടത്. വളരെ ക്രിസ്റ്റൽ ക്ലിയറുമാണ്, വളരെ ഷാർപ്പുമാണ്. ഒട്ടും തന്നെ തടസ്സം നമുക്ക് കാഴ്ചയിലൊന്നും തോന്നില്ല. അതുപോലെ ടർബൈൻ ലൈക്ക് എന്ന് കമ്പനി വിളിക്കുന്ന ടർബൈൻ്റെ ഷേപ്പിലുള്ള ഈ ഒരു ഭംഗിയുള്ള എ സി വെൻറ്റുകളാണ്. അത് നമുക്ക് അവിടെയും കാണാം. ഈ നടുവിലും മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. Dual zone A C, dual tone climate കൺട്രോളുള്ള സ്വിച്ചുകളാണ് നമ്മൾ ഈ കാണുന്ന എല്ലാം തന്നെ. വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കുന്ന ടോഗിൾ ടൈപ്പ് സ്വിച്ചുകളാണ്. അത് വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. എപ്പോഴും ഞാനെപ്പോഴും കരുതുന്നൊരു കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാ വാഹനങ്ങളുടെ സ്ക്രീനുകളൊക്കെ വന്നെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇപ്പോഴും നമുക്ക് ഫിസിക്കൽ സ്വിച്ചുകളായിട്ട് നിലനിർത്തുന്നത് നല്ലതാണ്. ഇപ്പോൾ എ സിയുടെ അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി നമ്മൾ ഇതിലേക്ക് വീണ്ടും സ്ക്രീനിലേക്ക് തന്നെ പോകുക എന്ന് പറയുന്നത് ഓടിച്ചുകൊണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമ്മളങ്ങനെ വലിയ ശ്രദ്ധ റോഡിൽ നിന്ന് എടുക്കാത്ത രീതിയിൽ ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മളിപ്പോൾ ഇതിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ അടച്ചു വയ്ക്കാവുന്ന ഒരു സ്റ്റോറേജ് സ്പേസാണ്. പക്ഷേ അതിൻ്റെ താഴെയായിട്ടാണ് വയർലെസ് ചാർജർ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഫോണോടെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ചാർജിങ് പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒരു മൊബൈലും മറ്റും വയ്ക്കാവുന്ന ഒരു ചെറിയ പാഡ് കൊടുത്തിരിക്കുന്നു. അത് നല്ല ഗ്രിപ്പുണ്ട് ഈ സാധനത്തിന്. അതുകൊണ്ട് തന്നെ ഓടിക്കളിക്കില്ല മൊബൈലെന്നാണ് പറയേണ്ടത്. ഇത് ഡ്രൈവ് മോഡുകളുടെ സ്വിച്ചാണ്. ഡൈനാമിക് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ കാണാം comfort, eco, sport, individual, off road. ഇത്രയുമാണ് നമുക്ക് ഇതിനകത്ത് മോഡുകൾ കിട്ടുന്നത്, ഡ്രൈവ് മോഡുകൾ. തീർച്ചയായിട്ടും അത് ഓരോന്നും നമ്മൾ മാറ്റുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് വാഹനത്തിന് വരുന്ന മാറ്റം, നമ്മൾ ഓരോന്ന് പറയുമ്പോൾ ഭാര്യയുടെ മുഖത്ത് വരുന്ന മാറ്റങ്ങൾ പോലെ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊന്ന് ഓടിച്ചാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഭാര്യയുടെ കാര്യത്തിൽ കല്യാണം കഴിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. പിന്നെ ഈ ആംറസ്റ്റിൻ്റെ താഴെ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അതങ്ങനെ തുറക്കുന്നു. എന്നിട്ട് സാമാന്യം ഭേദപ്പെട്ട ഒരു സ്റ്റോറേജ് സ്പേസിലേക്കാണ് വരുന്നത്. അതിൽ രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ ഇവിടെ കാണുകയും ചെയ്യാം. എന്നിട്ട് അതങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചാൽ സുഖമായി കൈവച്ച് ഇരിക്കാനും പറ്റും. ഇനി ഫ്രണ്ടിലെ സീറ്റുകളുടെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ബെൻസിൻ്റെ തനത് രീതിയിൽ ഇത് അവിടെ ഡോർ പാഡിൽ അവിടെ കൊടുത്തിരിക്കുന്നു. അതാണ് ഡോർ സീറ്റുകളുടെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ. അത് മെമ്മറിയിൽ മൂന്ന് തരത്തിൽ മെമ്മറിയിൽ സൂക്ഷിക്കാനുള്ള സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്നാലും ഹീറ്റഡ് സീറ്റ് അങ്ങനെയൊന്നുമല്ല കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഡ്രൈവർ സീറ്റിൽ നടുവിലൊരു ചെറിയ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മുഴ വരുന്ന സംവിധാനമുണ്ട്. അത് ഈ സൈഡിൽ മാത്രമുള്ള അതിൻ്റെ സ്വിച്ച്. പിന്നെ സ്പേസിൻ്റെ കാര്യത്തിൽ ഒട്ടും മോശമല്ല. സ്പേസ് പിൻഭാഗത്തെ സീ സ്പേസാണ് ഒരല്പം കുറവ് സാധാരണഗതിയിൽ ജി എൽ എയുടെ കാര്യത്തിൽ. മുൻഭാഗത്ത് നല്ല സ്പേഷ്യസ് ആണ്. അത് സുഖമായിട്ട് കാല് വെച്ച് ഇരിക്കാവുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. പിന്നെയുള്ളത് റൂഫ് പോലും ബ്ലാക്കാണ് എന്നുള്ള കാര്യമാണ്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ഡബിൾ പെയിൻ ഒരു സൺറൂഫാണ്. അതായത് ഫുൾ പനോരമിക്കല്ല, ഇടയ്ക്കൊരു ചെറിയ സ്പേസ് കഴിഞ്ഞാൽ വീണ്ടും മുൻഭാഗവും പിൻഭാഗവും അടയുന്ന രീതിയിലുള്ള ഡബിൾ പെയിനായിട്ടുള്ള സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. അതും വളരെ രസകരമായ ഒരു ഫീച്ചറാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പെട്ടെന്ന് പറയുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് പോകാം. സ്റ്റിയറിംഗ് വീൽ പക്ക എ എം ജി ആണ്. എ എം ജിയുടെ സ്റ്റിയറിംഗ് വീൽ അതേപടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. ഇതിലൊക്കെ അലൂമിനിയം ഫിനിഷ് കൊടുത്തത് വളരെ ഭംഗിയായിട്ടുണ്ട്. നിങ്ങൾ ഈ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എലഗൻ്റാണ് ഈ വാഹനം എന്ന് മനസ്സിലാവും. ഈ സ്റ്റിയറിംഗ് വീലും ആ സ്ക്രീനുകളും സ്ക്രീനിൻ്റെ കളേഴ്സും അതുപോലെ ഈ ടർബൈൻ ലൈക്ക് എ സി വെൻറ്റുകളും എല്ലാം കൂടി എത്ര ഭംഗിയാണെന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ചെറിയ വാഹനത്തിൻ്റെ അല്ലെങ്കിൽ വില കുറഞ്ഞ താരതമ്യേന വില കുറഞ്ഞ വാഹനത്തിൻ്റെ ഒരു ഒരു രീതികളല്ല എന്നാണ് പറയേണ്ടത്. അതുപോലെ ഇവിടെ നമ്മളിതാ ജസ്റ്റ് കൈ ഇങ്ങനെ ഒന്ന് ഓടിച്ചാൽ മതി, വോളിയം കൂടുന്നതും നല്ല ഒന്നാം തരം മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് പ്രവർത്തിപ്പിക്കാം. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ഒരു ടച്ച് സ്ക്രീൻ പോലെയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നല്ലതാണ്. ഈ ഭാഗത്തായിട്ട് ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകൾ നമുക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഇവിടെ പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ വളരെ സ്പോർട്ടിയായിട്ട് വാഹനം ഓടിച്ചു പോകാം. ഈ സ്ക്രീൻ ഈ ten point two five inch സ്ക്രീനിൻ്റെ ഒരു തുടർച്ച പോലെ തോന്നിക്കുന്ന സ്ക്രീനാണിത്. ഇതിലും എല്ലാ തരത്തിലുള്ള ഇൻഫർമേഷനും ഉണ്ട്. ആ ഇൻഫർമേഷൻ നോക്കുമ്പോഴാണ് നാൽപ്പത്തേഴ് കിലോമീറ്റർ ഓടാനുള്ള ഡീസലേ ബാക്കിയുള്ളൂ എന്ന് കണ്ട് ഞാൻ ഞെട്ടിയത്. എന്തായാലും ബാക്കി ഞെട്ടിക്കുന്ന ഇൻഫർമേഷൻസൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെയും കളേഴ്സ് എല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ മോഡ് മാറ്റുമ്പോൾ ഇതിലെ കളർ തീം മാറുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കിയത്. അത് പക്ഷേ നമുക്കിവിടെ കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ തീം മാറിക്കൊണ്ടേയിരിക്കുന്നു കണ്ടോ, കളേഴ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. അത് പക്ഷേ ഈ സ്ക്രീനിൽ അങ്ങനെ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെയുള്ള താഴെ കാണുന്ന പെഡലുകളാണ്. പെഡലുകൾക്കും കൊടുത്തിരിക്കുന്നത് സ്റ്റീൽ ഫിനിഷാണ്. അതും എ എം ജിയുടെ ഒരു പ്രത്യേകതയായിട്ട് പറയാവുന്ന കാര്യമാണ്. ഈ സൈഡിൽ ലൈറ്റിൻ്റെയും മറ്റും സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും മറ്റും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വലിയ വാഹനത്തിൻ്റെ രീതികളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ എലഗൻ്റാണ്, വളരെ ഭംഗിയുള്ളതാണ്, വളരെ മോഡേണാണ്. ആ തരത്തിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ എ എം ജി ലൈനിനെ മാറ്റിയെടുത്തിരിക്കുന്നത്. പിൻഭാഗത്തേക്ക് കയറിയിരിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബെൻസിൻ്റെ വാഹനങ്ങൾ അല്ലെങ്കിൽ വളരെ ലക്ഷറീസ് ആയിട്ടുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും പിൻസീറ്റിന് കംഫർട്ട് ലെവൽ കൂടുതലായിരിക്കും. പക്ഷേ ജി എൽ എയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ജി എൽ എ എന്ന് പറയുന്ന ഒരു ഷോഫർ ഡ്രിവൺ വാഹനമായിട്ട് കമ്പനി കണക്കാക്കിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇതിൽ മുൻഭാഗത്തിരുന്ന് ഓടിക്കുന്ന ആൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടും അതുപോലെ തന്നെ എന്താ പറയുക മൊത്തത്തിലുള്ളൊരു ഒരു ലക്ഷറിയൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നൊരു കാര്യം തൈ സപ്പോർട്ട് അല്പം കുറവാണെന്നുള്ള കാര്യമാണ്. കാലിങ്ങനെ ഉയർത്തി വെച്ചിരിക്കുമ്പോൾ ഇവിടെ തുട ചേർന്നിരിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇവിടെ ഒരു അല്പം കൂടി കുഷ്യൻ കൊടുത്തിരുന്നെങ്കിൽ അത് ആ പ്രശ്നം പരിഹരിച്ചേനെ എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ വളരെ ഉയർന്ന സെൻട്രൽ ടണലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നടുവിലൊരാൾക്ക് ഇരിക്കുമ്പോൾ കൊച്ചു കുട്ടികൾക്കാണ് സുഖമായിട്ടിരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു ഫോർ സീറ്ററിൻ്റെ ഗുണമാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ വാഹനത്തിൽ പറയാവുന്നത്. ഈ ടർബൈൻ ലൈക്ക് എ സി വെന്റുകൾ പിൻഭാഗത്തേക്കും കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ടാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു മൊബൈൽ ഫോൺ വയ്ക്കാവുന്ന, ഇല്ല കേട്ടോ, സോറി, പറഞ്ഞു വന്നപ്പോൾ തെറ്റിപ്പോയത്. ഇവിടെ ഇല്ല, മൊബൈൽ ഫോൺ വായിക്കാൻ പറ്റില്ല. വളരെ ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വയ്ക്കാൻ പറ്റൂ. ഇവിടെ രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. സീറ്റിൽ ആംറസ്റ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പഴയ ജി എൽ എയിൽ അതുണ്ടായിരുന്നു. ഇതിപ്പോൾ സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്യാൻ പറ്റും എന്നല്ലാതെ ഒരു ആംറസ്റ്റിൻ്റെ ഗുണം കിട്ടില്ല എന്നുള്ളതൊരു ശരിയായ നടപടിയല്ല. അതുകൂടി ആകാമായിരുന്നു. നമ്മൾ ദീർഘദൂര യാത്രയിലെ കൈയൊക്കെ വെച്ച് യാത്ര ചെയ്യാൻ അത് തീർച്ചയായിട്ടും നല്ലതായിരുന്നു. എന്നാലും സീറ്റിൻ്റെ കാര്യത്തിൽ അതേ എ എം ജി സ്റ്റൈലാണ് പിന്തുടർന്നിരിക്കുന്നത്. ഇവിടെ ബ്ലാ റെഡ് സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നു. ബ്ലാക്ക് ആൽക്കാൻട്ര സീറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ സൈഡിലെ ബോൾസ്റ്റേഴ്സൊക്കെ ഭംഗിയായിട്ട് നമ്മൾ സൈഡൊക്കെ സ്പീഡൊക്കെ എടുത്ത് പോയാലും സുഖമായിരിക്കാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. മൂന്ന് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മറ്റു കാര്യം, ഏറ്റവും പിന്നിലേക്ക് പോലും ഈ ഒരു സൺറൂഫിൻ്റെ പ്രയോജനം എത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. പിൻഭാഗത്ത് സ്പേസ് മോശമല്ല. ഇത് ഞാൻ ഒത്തിരി മുന്നിലേക്കാണ് കയറ്റിയിട്ടിരിക്കുന്നത്. അപ്പോൾ സുഖമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഒരല്പം ക്രാംഡാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ എന്നാലും വലിയ ക്രാംഡൊന്നും അല്ല കേട്ടോ. പിൻഭാഗത്ത് രണ്ട് രണ്ടര വർഷം ഇരുന്ന എൻ്റെ കുടുംബാംഗങ്ങളൊന്നും അങ്ങനെ പരാതിയൊന്നും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. ഇനി ഡോർ പാഡിലേക്ക് വേണമെങ്കിൽ ഒരു ബോട്ടിൽ വയ്ക്കാം. അതുപോലെ തന്നെ അവിടെയും ഈ ഒരു അൽക്കാൻട്ര ഫാബ്രിക്കാണ് കാണുന്നത്. വലിയ അത്ര വിശാലമായ ഡോറല്ല പിൻഭാഗത്ത്. അതുകൊണ്ട് തന്നെ ദാ ഈ സ്പേസിൽ കൂടെയാണ് നമ്മൾ കയറുന്നത്. അത് ഒരു ഒരു ഡ്രോബാക്കായിട്ട് വേണമെങ്കിൽ ജി എൽ എയുടെ കാര്യത്തിൽ പറയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. മുൻഭാഗത്തെ സീറ്റിൻ്റെ അത്ര ഉയർന്നല്ല പിൻഭാഗത്തെ സീറ്റ്. അതാണ് ഞാൻ പറഞ്ഞത്, മുൻഭാഗത്തിരിക്കുന്നവരുടെ അത്രയും കംഫർട്ടൊന്നും പിൻഭാഗത്തിരിക്കുന്നതിന് വേണ്ട എന്ന് തന്നെയാണ് ബെൻസ് തീരുമാനിച്ചിരിക്കുന്നത്. എങ്കിലും മോശമല്ലാത്ത ഒരു കുടുംബ എസ് യു വി എന്ന് തന്നെയാണ് നമുക്ക് ഈ വാഹനത്തെ വിളിക്കാവുന്നത്. ഇപ്പം എ എം ജി ലൈൻ വന്നപ്പോൾ കൂടുതൽ സ്പോർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് എച്ച് എം ഡിയുടെ പഴയ ക്വാർട്ടേഴ്സിൻ്റെയൊക്കെ ഭാഗമാണ്. ഇവിടെ സാമൂഹ്യ വിരുദ്ധരും ബൈജു എൻ നായരും പെരുമ്പാമ്പും അണലിയൊക്കെ ഉള്ളൂ എന്നാണ് ജനം പറയുന്നത്. എന്തായാലും ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സാധനം കണ്ടോ, ഒരു കുറ്റി. മിസ്റ്റർ ശ്യാം, ഒരു കുറ്റി കണ്ടോ? ഈ കുറ്റി ഒരു വ്യാജ കുറ്റിയാകുന്നു, വ്യാജ മരക്കുറ്റിയാണ്. അതായത് അത് സിനിമയ്ക്ക് വേണ്ടി സെറ്റിട്ട കുറ്റിയാണ്. ഇവിടെ എപ്പോഴും ഒരു രണ്ട് മൂന്ന് സിനിമയുടെയൊക്കെ ഷൂട്ട് ഒരേ സമയത്ത് നടക്കുന്നു. മുൻഭാഗത്ത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകില്ല, പിൻഭാഗത്ത് കാണുമ്പോൾ മനസ്സിലാകും ഇതൊരു സിനിമാ കുറ്റി ആണ് എന്നുള്ള കാര്യം. എത്ര ഗംഭീരമായിട്ടാണ് അതിൻ്റെ ആ തോട്, മരത്തിൻ്റെ തോടൊക്കെ വെച്ചിരിക്കുന്നത്. തോട് ഒറിജിനൽ തോട് തന്നെയാണ്, തൊലി അല്ലേ, തൊലി തൊലി ഒറിജിനൽ തൊലിയാന്ന് തോന്നുന്നു. എന്തായാലും ആർട്ട് ഡയറക്ടേഴ്സിനെ സമ്മതിക്കണം. അതുപോലെ ഇന്നലെ ആ ഭ്രമയുഗം എന്ന സിനിമ കണ്ടപ്പോഴും ഞാൻ ആർട്ട് ഡയറക്ടേഴ്സിനെ സമ്മതിച്ചു പോയി. ആ വരിക്കാശ്ശേരി എന്ന് പറയുന്ന അതിഗംഭീരമായ മനയെ ഇത്രയും പ്രാകൃതമായൊരു മനയാക്കി മാറ്റുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ എന്തായാലും ഒട്ടും പ്രാകൃതമല്ലാതിരുന്ന ജി എൽ എ ആണ് ഇപ്പോൾ കൂടുതൽ സുന്ദരമാക്കി മാറ്റിയിരിക്കുന്നത്. ജി എൽ എയുടെ കാര്യത്തിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ എല്ലാം ഒരു പക്ക എസ് യു വിക്ക് ചേരുന്ന പൊസിഷനാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ അത് നമുക്കിവിടെ ഈ ഒരു വാഹനത്തിൻ്റെ ഉൾഭാഗത്ത് നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. പിന്നെ സീറ്റിൻ്റെ ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താം. പിന്നെ താഴ്ന്ന ഡാഷ്ബോർഡാണ്, അതുപോലെ തന്നെ താഴ്ന്ന ബോണറ്റുമാണ്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റിയൊക്കെ ഗംഭീരമാണ്. പിന്നെ എയർ സസ്പെൻഷൻ പോലുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതുകൊണ്ട് ബെൻസിൻ്റെ മറ്റ് വില കൂടിയ വാഹനങ്ങൾ ഓടിച്ചിട്ടുള്ളവർക്കൊരു കുറച്ച് കടകട ശബ്ദമൊക്കെ കേട്ട് കേൾക്കുന്ന പോലെ തോന്നിയേക്കാം. അത് പക്ഷേ സാധാരണക്കാരൻ്റെ എസ് യു വി ആയിട്ട് ഇതിനെ കണക്കാക്കിയാൽ മതി. എയർ സസ്പെൻഷൻ കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ വിലയും അങ്ങ് കയറിപ്പോകും എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു വിലയിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു എൻട്രി ലെവൽ എസ് യു വിക്ക് ചേരുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട് ജി എൽ എയിൽ എന്നുള്ള കാര്യം സംശയമില്ല. പഴയ ജി എൽ എയുടെ കാര്യത്തിൽ ഒരു കാഴ്ചയിൽ ഗുമ്മില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഗുമ്മ് കൂടി വന്നിരിക്കുകയാണ്. ഞാൻ ജി എൽ എ ഉപയോഗിച്ചിരുന്ന കാലത്ത് പലരും എന്നോട് ഉപദേശം ചോദിക്കായിരുന്നു, ഞാനത് ഉപയോഗിക്കുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ വാഹനത്തെ പറ്റി. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, എല്ലാ തരത്തിലും നല്ല വാഹനമാണ്, പക്ഷേ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസും അതുപോലെ തന്നെ വളരെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനും ഒന്നും പ്രതീക്ഷിക്കരുത്. കുറച്ച് ശബ്ദമൊക്കെയുള്ള, അത്രയൊന്നും റിഫൈൻഡ് അല്ലാത്ത, എന്നാൽ മോശമല്ലാത്ത പെർഫോമൻസ് തരുന്നൊരു എഞ്ചിനാണ്. മൈലേജാണ് സാറേ ഇവൻ്റെ മെയിൻ എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ എല്ലാവരും ഉപദേശിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ ജി എൽ എ വന്നപ്പോൾ ഇതിലെ എഞ്ചിനിൽ എന്തൊക്കെയോ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതായത് എഞ്ചിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിലായാലും മൊത്തത്തിലുള്ള ഡ്രൈവബിലിറ്റി ആയാലും പാടെ മാറിയിട്ടുണ്ട്. Two litre one ninety B H P diesel എഞ്ചിനാണ് നമ്മൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് two twenty D A M G ലൈനിലുള്ളത്. പിന്നെ ഒന്നുള്ളത് one point three litre turbo petrol എഞ്ചിനാണ് പെട്രോൾ വേരിയൻറ്റുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും മൈലേജ് കുറവായിരിക്കും എന്നുള്ള സംശയമില്ല. കാരണം ഈ വാഹനത്തിൻ്റെ വെയിറ്റൊക്കെ നോക്കുമ്പോൾ അത്രയും ഒരു പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്ന മൈലേജ് അത്രയും തരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഈ എഞ്ചിൻ്റെ കാര്യത്തിൽ മറ്റ് ബെൻസിൻ്റെ വാഹനങ്ങൾ അത്ര റിഫൈൻഡ് അല്ലെങ്കിൽ പോലും പഴയ തലമുറ ജി എൽ എ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഈ ഡീസൽ എഞ്ചിൻ്റെ torque four hundred N M ആണ്. അതുപോലെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് എന്ന് പറയുന്നത് എയ്റ്റ് സ്പീഡാണ്, ഡി സി ടി ആണ്, ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും മനസ്സിലാകാത്ത രീതിയിലുള്ള വളരെ ഗംഭീരമായ ഗിയർ ഷിഫ്റ്റുകളൊക്കെയാണ് നമ്മളൊട്ടും തന്നെ അറിയുന്നില്ല. അതുപോലെ തന്നെ ഓൾ വീൽ ഡ്രൈവ് ഉണ്ട്. ഫോർമാറ്റിക് ഓൾ വീൽ ഡ്രൈവ് എല്ലാം കൂടി ഉള്ള ഒരു വാഹനമായതുകൊണ്ട് തന്നെ എപ്പോഴും റോഡ് ഗ്രിപ്പ് കൂടുതലുണ്ട്. നമ്മളിപ്പോൾ വാഹനം ലോഞ്ച് ചെയ്യുമ്പോൾ, അതായത് സ്റ്റാർട്ട് ചെയ്ത് എടുത്തു തുടങ്ങുമ്പോഴൊക്കെ ആണെങ്കിലും ഒട്ടും തന്നെ കയ്യിൽ നിന്നും പോകാത്ത രീതിയിൽ ഫുൾ ആക്സിലേറ്റർ ചെയ്താൽ പോലും കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയാണ് ഈ വാഹനത്തിനുള്ളത്. സത്യം പറഞ്ഞാൽ ഞാനിതിൻ്റെ പെട്രോൾ എൻജിൻ മോഡൽ ഓടിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. One point three litre turbo petrol തീർച്ചയായിട്ടും മോശമാകാൻ സാധ്യതയില്ല. പക്ഷേ എല്ലാവരും ഓപ്റ്റ് ചെയ്യുന്നത്, എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഓപ്റ്റ് ചെയ്യുന്നത് ഡീസൽ എഞ്ചിനുള്ള മോഡലായിരിക്കും. പെട്രോൾ എഞ്ചിൻ്റെ മൈലേജ് തന്നെയായിരിക്കും ആ ഒരു കാര്യത്തിൽ നമുക്ക് പ്രശ്നമായിട്ട് പറയാവുന്നത്. എഞ്ചിൻ്റെ പെർഫോമൻസിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഇതിൻ്റെ സീറോ ടു ഹൺഡ്രഡ് നോക്കിയാൽ മതി. സെവൻ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് മതി. അതായത് രണ്ട് ടണ്ണിനടുത്ത് ഭാരമുള്ള ഈ വാഹനത്തിന് സെവൻ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ എന്നുള്ളത് തീർച്ചയായിട്ടും മോശമായ പെർഫോമൻസ് തരുന്ന എഞ്ചിനല്ല എന്ന് വ്യക്തമാക്കി തരുന്നുണ്ട്. കാര്യമായ രീതിയിൽ ലാഗ് ഒന്നും അനുഭവപ്പെടുന്നില്ല, പവർ ലാഗുമില്ല, അതുപോലെ തന്നെ ടർബോ ലാഗും ഒന്നും തന്നെ അനുഭവപ്പെടാത്ത രീതിയിലുള്ള റെസ്പോൺസാണ്. അതുപോലെ തന്നെ ഡ്രൈവ് മോഡുകൾ മാറുമ്പോഴെല്ലാം ഗിയർ ബോക്സ് ആയാലും സ്റ്റിയറിംഗ് വീലായാലും എഞ്ചിൻ്റെ ആയാലും റെസ്പോൺസ് ഒക്കെ മാറുന്നുണ്ട്. കൃത്യമായിട്ടും ഇക്കോ എന്ന മോഡലിൽ ആ ചെറിയ ലാഗ് നമുക്ക് അനുഭവപ്പെട്ട് തുടങ്ങുന്നു. അതിനുശേഷം ഡൈനാമിക്കിലേക്ക് എത്തുമ്പോഴേക്കും ലാഗെല്ലാം പോയിട്ട് വളരെ പവർഫുള്ളും വളരെ സ്പോർട്ടീവുമായിട്ട് മാറുന്നു. അത് ശരിക്കും അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാനിപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് ഈ വാഹനം ഓടിക്കുന്നു. കോട്ടയം വരെയൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. വളരെ എൻജോയ് ചെയ്ത് ഓടിച്ചു. നേരത്തെയുള്ള പഴയ ജി എൽ എയിൽ ഇത്രയും അഗ്രസീവായിരുന്നില്ല ഇനിഷ്യലെങ്കിൽ ഇതിലിപ്പം കുറേ കൂടി അഗ്രസീവായിട്ടുണ്ട്. പക്ഷേ വളരെ ശാന്തമായ രീതിയിലുള്ള ലീനിയറായിട്ടുള്ള ഒരു ആക്സലറേഷൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും പഴയ ജി എൽ എ ആയിരിക്കും ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു. ഇനി സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഏഴ് എയർ ബാഗുകൾ, tyre pressure monitoring system, auto emergency braking, auto high beam assist, blind spot monitor and hill descent control, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാവുന്നത്. ഏതായാലും പിൻഭാഗത്ത് ആംറസ്റ്റും അതുപോലെ തന്നെ സീറ്റുകളുടെ വെന്റിലേഷനും പോലെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് മിസ്സാകുന്നതെന്ന് അറിഞ്ഞുകൂടാ. അതും കൂടി തീർച്ചയായിട്ടും ആകാമായിരുന്നു. എന്തായാലും അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പെട്രോൾ എഞ്ചിനെ പറ്റി കൂടി പറയാം. അത് നൂറ്റി അറുപത് ബി എസ് പി ആണ്. One point three litre turbo petrol engine, ഇരുന്നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്ററാണ് അതിൻ്റെ മാക്സിമം ടോർക്ക്. അപ്പോൾ പഴയ തലമുറ വാഹനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൽ സെവൻ സ്പീഡ് ഓട്ടോമാറ്റിക് ആയിരുന്നെങ്കിൽ ഇതിൽ എയ്റ്റ് സ്പീഡ് ആയിട്ടുണ്ട്. അതുപോലെ റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ Three sixty degree camera പോലുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ പുതിയൊരു വാഹനമായിട്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഈ പുതിയ തലമുറ ജി എൽ എ കാണാമെന്ന് തോന്നുന്നു. ഒരു ഒരു ബെൻസ് വാഹനം എടുത്ത് തുടങ്ങണം അല്ലെങ്കിൽ അതിലേക്കൊന്ന് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ജി എൽ എനെ ഓപ്റ്റ് ചെയ്യുക. ഏറ്റവും പുതിയ അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് എടുത്തതിന് ശേഷം കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് പുതിയ ജി എൽ എക്ക് പോവുക. എന്നാലും രാവിലെ ഏറ്റവും പുതിയ ജി എൽ എ ഓടിച്ചപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി എൻ്റെ ജി എൽ എ വിറ്റ് കളഞ്ഞതിൽ. പക്ഷേ വിട്ടുപോയ വാക്കും വിറ്റുപോയ ജി എൽ എയും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വില നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പെട്രോൾ മോഡലിന് അമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം വില. നമ്മളിപ്പോൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന മോഡലിന് അമ്പത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും, അതായത് എ എം ജി ലൈൻ മോഡലിന്. ഇപ്പോൾ വിലയൊക്കെ വളരെ കൂടിയിട്ടുണ്ടെന്നുള്ള സത്യമാണ്. പണ്ടൊക്കെ C L A, G L A, C class തുടങ്ങിയ വാഹനങ്ങൾക്കൊക്കെ എപ്പോഴും നാൽപ്പത് ലക്ഷത്തിലൊക്കെ താഴെ വിലയായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊക്കെ കൂടിയിട്ടുണ്ട്. എന്നാലും അതനുസരിച്ചുള്ള കാര്യങ്ങളും വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളത് യാതൊരു സംശയവുമില്ല. എല്ലാ തരത്തിലും വളരെ മോഡേൺ ആയിട്ടുണ്ട്, എല്ലാ തരത്തിലും വളരെ സ്പോർട്ടി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എഞ്ചിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗംഭീരമായ ടു ലിറ്റർ എഞ്ചിൻ, അത് one ninety B S P ആണ്. സെവൻ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. ഗംഭീരമായ eight speed automatic gear box ഉണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വളരെ മുന്നിൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ജി എൽ എ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എ എം ജി ലൈനിൻ്റെ ഭംഗിയാണെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ ആ രീതിയിലേക്ക് ചെറിയൊരു വാഹനത്തെ വലിയ ഫീച്ചേഴ്സുള്ള വാഹനമാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് ബെൻസ്. അപ്പോൾ ജി എൽ എ ധൈര്യമായിട്ട് വാങ്ങിക്കാൻ തന്നെ എല്ലാവരും ഉപദേശിക്കാറുണ്ട്. കാരണം വലിയ തലവേദനയൊന്നും ഉണ്ടാക്കാത്ത മോഡലാണ്. തലവേദന എന്ന് പറഞ്ഞാൽ ബെൻസിൻ്റെ മറ്റ് മോഡലുകൾ തലവേദന ഉണ്ടാക്കുമെന്നുള്ളതല്ല, സർവീസ് കോസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരല്പം കൈ നിൽക്കുന്ന സർവീസ് കോസ്റ്റാണ് എപ്പോഴും ജി എൽ എക്കുള്ളത്. അപ്പോൾ ജി എൽ എ ഏറ്റവും പുതിയ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡെങ്കിലും വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് ബെൻസ് എന്നുള്ള സ്വപ്നത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.